മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ എന്ന യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത് ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ എപ്പഴാ വിളിച്ചതിനു വേണ്ടി വണ്ടിക്ക് വേണ്ടിട്ട് എപ്പഴാ വിളിച്ചെ അല്ല വണ്ടിക്ക് വേണ്ടി ഉമ്മ അവിടെ ഇല്ലേ പ്രസവല്ലേ പ്രസവായി അവര് പോയി അവര് പോയി അവര് പോയിന് ശേഷമാണ് ശ്വാസം വന്നത് ആ ശ്വാസം പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ഉമ്മക്ക് ശ്വാസം

അവ വണ്ടിയും ഒറ്റ ടൈമിൽ തന്നെ നടന്നത് നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ് അവള് കൃത്യം ചെയ്ത് എല്ലാ മോനല്ലോ ചോദിച്ചു നോക്കേ മോനെ ചോദിക്കുന്നതല്ല മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് അറിയണ്ടത് നിന്റെ അടുത്തൊന്നും അറിയണ്ട വളരെ ഷോക്കിംഗ് ആയ നിർഭാഗ്യകരമായൊരു വാർത്തയാണ് മലപ്പുറത്ത് നിന്ന് കേട്ടത് വളരെ പ്രശസ്തനായ ഒരു ഉസ്താദാണ് സിറാജുദ്ദീൻ ലത്തീഫി എന്നുപേരുന്ന ഒരു ഉസ്താദ് ആ ഉസ്താദിൻ്റെ ഒരു ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തിൽ മരണപ്പെട്ടു എന്നുള്ള വീട്ടിൽ പ്രസവിക്കുമ്പോഴാണ് മരണപ്പെട്ടത് ഇപ്പം ഇന്നലെ വൈകുന്നേരം ഒരു ആറു മണിക്കാണ് ഈ മലപ്പുറം കോടൂരിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ചിട്ട് പ്രസവത്തിനിടയിൽ വളരെ നിർഭാഗ്യകരമായിട്ട് അസ്മാൻ പേരുള്ള ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള യുവതി മരണപ്പെട്ടത് പക്ഷേ ഇതിൽ ഏറ്റവും സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇവർ മരണപ്പെട്ടു ഇവർ അഞ്ചാമത്തെ പ്രസവമാണ് അങ്ങനെ ഇവർ മരണപ്പെട്ടത് ഈ ഉസ്താദിന് മനസ്സിലായത് ഒൻപത് മണിക്കാണ് ഒൻപത് മണിക്ക് മനസ്സിലായിട്ട് ഇദ്ദേഹം ഭാര്യ ആ ചോരക്കുഞ്ഞിനെയും ഭാര്യയുമായിട്ട് ഈ ഒരു ഭാര്യയുടെ നാടായ പെരുമ്പാവൂരിലേക്ക് പോവുകയാണ് അപ്പോൾ തന്നെ ഇവര് ഭാര്യയുടെ വീട്ടുകാരൊക്കെ വിളിച്ച് അറിയിച്ചു ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അങ്ങനെ ഈ ഒരു ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞിരുന്നത് മരണപ്പെട്ടു നിന്നെല്ലാം ശ്വാസ തടസ്സമായിട്ട് പോകുക പറഞ്ഞിരുന്നത് മൂപ്പർക്ക് സംശയം തോന്നിയിട്ട് മൂപ്പരാണ് പിന്നീട് പോലീസിനെയും മറ്റു ആരോഗ്യ പ്രവർത്തകരെയൊക്കെ വിവരം അറിയിക്കണേ ഈ ഒരു ചോരക്കുഞ്ഞിനെ ഈ ഈ ഒരു അവസ്ഥയിൽ ഹോസ്പിറ്റലിലാക്കാൻ പോലും ഇയാൾ തയ്യാറായില്ല ഈ ഉസ്താദ് തയ്യാറായില്ല എന്നാണ് പറഞ്ഞേൽക്കുന്നത് അങ്ങനെ എത്തിച്ചു ഈ ഉസ്താദിൻ്റെ വീട് ശരിക്ക് സിറാജുദ്ദീൻ അത്തീഫ് എന്നു പേരുള്ള വലിയ യൂട്യൂബിലൊക്കെ വളരെ വലിയ പ്രസംഗം നടത്തുന്ന ഒരു മടവൂർ കാഫിലെന്നു പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന വളരെ വലിയൊരു ഉസ്താദാണ് അദ്ദേഹം ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു ഉസ്താദിനെ കുറിച്ചിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം ഉസ്താദിൻ്റെ വീഡിയോ മുമ്പ് കണ്ട ആളുകളോ അല്ലെങ്കിൽ അതുമായിട്ട് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇവരെ പേഴ്സണലി പരിചയമുള്ള ആളുകളുണ്ടാവും അപ്പോൾ ഇവർ അങ്ങനെ അവിടുന്ന് പെരുമ്പാവൂരിൽ കൊണ്ടതിന് ശേഷമാണ് എത്തിച്ചിട്ടാണ് പിന്നീട് യുവതി ഈ ഒരു കുഞ്ഞിനെ ചോര ചോരക്കുഞ്ഞിനെ ഹോസ്പിറ്റലിലാക്കുന്നത് ഇതിനിടയിലാണ് ഇവരുടെ ഭാര്യയുടെ വീട്ടുകാർ വന്ന് ഈ ഈ ഒരു പ്രസവത്തിന് വീട്ടിൽ വെച്ച് പ്രസവം നടത്തിയതിനും അങ്ങനെ നടത്തിയത് കൊണ്ടാണ് ഈ ഭാവം യുവതിയുടെ മരണത്തിന് കാരണമാവുന്നത് വൻറ്റ സിറാജുദ്ദീൻ ലത്തീഫിയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു അങ്ങനെ അദ്ദേഹം ഇത് ഹോസ്പിറ്റൽ ചികിത്സയിലാണ് എന്തായാലും പോലീസ് കേസ് എടുത്തിട്ടുണ്ട് ഈ വീട്ടിൽ പ്രസവം നടന്നതുകൊണ്ടാണ് ഈ ഒരു യുവതിയുടെ മരണം ഇവരുടെ ഒരു വാടക വീട്ടിലാണ് മലപ്പുറം കോടൂരിൽ താമസിച്ചിരുന്നത് ഈ ഉസ്താദിൻ്റെ വീട് സിറാജ് ജുലത്തീഫിൽ എന്നിവരെയുള്ള ഈ വലിയ ഉസ്താദിൻ്റെ വീടുള്ളത് ശരിക്കും ആലപ്പുഴയിലാണ് ഭാര്യയുടെ വീടാണ് പെരുമ്പാവൂരിൽ രണ്ടുപേരും താമസിക്കുന്നത് മലപ്പുറം കോടൂരിലാണ് ഒരു ഒന്നൊന്നര വർഷമായിട്ട് അവിടെ വാടക വീട്ടിൽ കഴിയുകയാണ് ഇവരുടെ കൂടിന് അടുത്തുള്ള ആളുകൾക്ക് ഇവരെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നുമില്ല കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വരുമ്പോൾ മാത്രമാണ് കുട്ടികളൊന്ന് പുറത്തിറങ്ങൽ ഇവരാരും അങ്ങനെ പുറത്തിറങ്ങി മറ്റുള്ള അയൽവാസികളുമായിട്ട് യാതൊരു ബന്ധവും അങ്ങനെ ഇല്ല ഇവിടെ ആശാവർക്കർ വന്നപ്പോൾ പോലും ഇവർ ഗർഭിണിയാണെന്ന വിവരം മറച്ചു വെക്കുക ചെയ്തത് പക്ഷേ വേറൊരു അയൽവാസി പറയുന്നത് ഇപ്പോൾ ഈ അടുത്തെങ്ങാനും എട്ട് മാസമാകുമ്പോൾ ഇവർ അന്വേഷിച്ച ഗർഭിണിയാണെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഈ വീട്ടുപ്രസവമാണ് സത്യത്തിൽ ഈ ഒരു യുവതിയുടെ മരണത്തിനിടയാക്കിയതിന് മുൻപുള്ള രണ്ട് പ്രസവങ്ങളും ഉറ്റിൽ തന്നെയായിരുന്നു അതിനുശേഷം ഈ ഉസ്താദ് അക്കിപ്പഞ്ചർ പഠിച്ചു അക്കിപ്പഞ്ചർ പഠിച്ചതിനു ശേഷം പ്രസവൊക്കെ മുബന നോക്കിയിരുന്നത് ഈ ഭാര്യ അസ്മയും പ്രസവം മറ്റേ അക്കിപ്പഞ്ചറ് പഠിച്ച ആളാണ് അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഇവർ വീട്ടിൽ പ്രസവിച്ചതിന് ഇതിനു മുൻപുള്ള നാല് പ്രസവത്തിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അഞ്ചാമത്തെ ഈ പ്രസവം ആ ഒരു യുവതിയുടെ ജീവനെടുക്കാൻ കാരണമായി നമ്മളെല്ലാം കൊണ്ടും വളരെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഇപ്പോഴും ഈ വീട്ടിലെ പ്രസവത്തിനെ ആശ്രയിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല ഈ അടുത്ത് വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് ചില അവാർഡുകൾ കൊടുക്കുന്നൊരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു ഒരുപാട് പേര് മലപ്പുറത്ത് ഇങ്ങനെ വീട്ടിൽ ഒരു സിസ്റ്റം വർദ്ധിച്ച് വരികയാണ് അതിനുപ്രമിച്ചറൊരു കാരണമാണ് മതപരമായ ചില താല്പര്യങ്ങളൊരു കാരണമുണ്ട് ഏതായാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല ഈ നാട്ടുകാർക്ക് ഇവരെക്കുറിച്ച് പറയാനുള്ളത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ആരോടുമായിട്ടും ബന്ധമല്ല ഇവരെന്താ ചെയ്യുന്നത് എന്നറിഞ്ഞുകൂടാ കുറേ വണ്ടികൾ ഇങ്ങനെ വരും യൂട്യൂബിലൂടെയുള്ള പ്രസംഗത്തിലൂടെയാണ് ജീവിച്ചിരുന്നത് യൂട്യൂബിലൂടെയൊക്കെ ആളുകൾക്ക് പ്രസംഗവും ഉത്ബോധനമൊക്കെ കൊടുക്കുമ്പോഴും വീട്ടിലുള്ള ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളൊരു പുരോഗമനപരമായ ഒരു നടപടിയോ നിലപാടോ ഇല്ലെങ്കിൽ ഇത്തരം ഒരു ദാരുണ സംഭവമാണ് ഉണ്ടാവുക പലരും യ്ക്കുവാ ഹോസ്പിറ്റൽ കൊണ്ടായാലും മരിക്കൂലേ അതല്ല നമ്മൾ പറയേണ്ടത് ഹോസ്പിറ്റലിൽ കൊണ്ടാൽ മരിക്കുന്ന കേസല്ല പണ്ട് സിസ്റ്റം അങ്ങനെ ആയിരുന്നു അതുകൊണ്ടൊക്കെ അന്ന് ആളുകൾ വീട്ടിൽ പ്രസവിച്ചിരുന്നു മരണനിരക്കും കൂടുതലായിരുന്നു ഇപ്പഴങ്ങനെയല്ലല്ലോ എന്തായാലും നാട്ടുകാർക്ക് പറയാനുള്ള കാര്യം ഇതാണ് രാവിലെ നമ്മൾ അറിയുന്നത് മൂപ്പർക്ക് നാല് കുട്ടികളുണ്ട് അഞ്ചാമത്തെ ഇപ്പോൾ പ്രസവിച്ചത് എന്നൊക്കെ ഇന്ന് രാവിലെ വിവരങ്ങൾ അറിയുന്നത് ആ നോമ്പിനെ കുറച്ച് മുമ്പ് ഞാൻ പ്രാവശ്യം ഇവിടെ ഈ നാളികര കെട്ടിയാൻ വേണ്ടി വന്ന സമയത്ത് അപ്പൊ ഉമ്മയും ഉപ്പയും ഒക്കെ ഇവിടെ കൂടാണ്ട് വീട്ടിൽ സിറാജു അശ്മിത അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു ഇപ്പൊ അഞ്ച് മക്കളുണ്ടെന്ന് പറയുന്നുണ്ട് ഈ വീട്ടിലപ്പോൾ മറ്റാരെങ്കിലും താമസം നമ്മളെ അറിവിൽ അങ്ങനെ വേറെ നമുക്ക് അറിയില്ല അതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകളായിട്ട് ആരും ബന്ധം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ വൈകുന്നൊരു പ്രദേശമായി ആരും ഇത് നമ്മൾ കണ്ടിട്ടില്ല ആര് പുറത്ത് പുറത്തൊക്കെ ഇറങ്ങുന്ന ഒരു രീതിയിൽ അതിൽ കണ്ടില്ല വൈഫ് ഇപ്പോൾ കുറച്ച് ആളുകൾ പറഞ്ഞു കുട്ടികളെ വണ്ടിയിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ രാവിലെ വന്നിട്ട് പോകുന്നല്ലാതെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത് നമ്മൾ ആധുനികമായിട്ട് എന്തൊക്കെ സൗകര്യങ്ങൾ നേടിയിട്ടുണ്ട് ആ സൗകര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ മതപ്രബോധത്തിനാണെങ്കിൽ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട് യൂട്യൂബിൽ തന്നെ എന്തൊക്കെ പുതിയ ടെക്നോളജി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ ഈ കാലത്ത് നടന്നു പോവുമോ നമ്മൾ വാഹനത്തിലല്ലേ പോകുന്നത് വലിയ വലിയ വാഹനത്തിൽ നമ്മൾ കയറുള്ളൂ അപ്പോൾ ഈ ഒരു ചികിത്സാരംഗത്ത് മാത്രം ഈ അക്കിപങ്ക്ചർ എന്നുള്ളൊരു പ്രാകൃത ചികിത്സാരീതിയും സ്വീകരിച്ചിട്ട് എന്തിനാണ് ഈ മനുഷ്യൻ്റെ ജീവൻ കളജ് അതാണ് എനിക്ക് മനസ്സിലാവാത്തത് നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മളൊരു മതപരമായിട്ട് ഏറ്റവും വലിയ ഔദ്യത്തുള്ള ഹജ്ജ് അച്ഛനും മുമ്പ്രക്കും പോയാൽ അവിടെ പോലും ടെക്നോളജീനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നത് ഇവിടേക്ക് എത്തുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുകയാണ് ആ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലത്തെ ഒരു ഒരു രീതി സ്വീകരിക്കുക പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പ്രസവ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക കാരണം എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ അവരെ നോക്കാനുള്ള ഒരു ചാൻസ് ഹോസ്പിറ്റലിലുണ്ട് പക്ഷേ ഇത് വീട്ടിലായിക്കഴിഞ്ഞാൽ അതൊരിക്കലും എന്തല്ല ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കും ഇപ്പം പലരും പറഞ്ഞപ്പോൾ എന്താ ഗർഭിണി ആവാന്നുള്ളതൊരു അസുഖമുള്ള കേസാണോ ഗർഭാവാൻ അസുഖമൊന്നുമല്ല പക്ഷേ ഇന്നത്തെ കാലത്ത് പഴയ പോലെയല്ല പണ്ട് നമ്മൾ നടന്നു പോയിരുന്നൊരു ഭാഗത്തേക്ക് നമ്മൾ നടന്നു പോവില്ല നമ്മുടെ മൈൻഡ് സെറ്റ് മാറി അതോടൊപ്പം പുതിയ പുതിയ അസുഖങ്ങളും പുതിയ പുതിയ ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ടെക്നോളജിയെ ഹോസ്പിറ്റലെന്നു പറയുന്ന ഒരു സാധനം സ്ത്രീകളെ കാണാൻ പാടില്ല സ്ത്രീകളെ പുരുഷന്മാർ കണ്ടെങ്കിൽ ഹറാമല്ല എന്ന ചിന്തയിൽ നിന്നാണ് ഈ അക്കിപങ്ക്ചർ പോലെയുള്ള ചികിത്സകൾ ആളുകൾ ആശ്രയിക്കുന്നത് അക്കിപഞ്ചറ് പഠിച്ച യഥാർത്ഥ ഡോക്ടർമാർ ആരും വീട്ടിലെ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഞാൻ ഈ വിഷയമുണ്ടായപ്പോൾ അക്യപംക്ചറിസ്റ്റുകളായ ഒരുപാട് അക്യപംക്ചറിസ്റ്റോട് സംസാരിച്ചു ഈ എന്താ പറയുക എം ബി ബി എസ് എടുത്ത് പിന്നീട് അക്കിപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരോട് സംസാരിച്ചു അവരടക്കം പറയുന്നത് വീട്ടിലെ പ്രസവത്തിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല അങ്ങനെ അക്കി സിസ്റ്റം ഇല്ല എന്നുള്ളതാണ് പക്ഷേ ഇവിടെ ഈ പാവം യുവതിയുടെ ജീവനെടുത്ത് തീർച്ചയായിട്ടും ഒരു അശ്രദ്ധയാണ് ഇതിൻ്റെ ഒക്കെ ഏറ്റവും സങ്കടം എന്ന് വെച്ചാൽ ആ സ്ത്രീക്ക് കല്ലാഹു മുഖഫറത്ത് കൊടുക്കട്ടെ മുറാമത്ത് കൊടുക്കട്ടെ ആ ഒരു ഒരവസ്ഥയിൽ ആ ഉസ്താദിനെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ക്യാമ്പയിനിങ് ആണ് നമ്മളൊരു ആയതുകൊണ്ടാണ് മടവൂർ കാഫയുടെ ആളാണ് അങ്ങനെയാണ് കിട്ടിയ ചാൻസിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെയും അദ്ദേഹത്തിൻ്റെ ചിന്താധാരെയും വളരെ മോശമായിട്ട് പരിഹസിക്കുകയും മറ്റും ചെയ്യുന്ന ആളുകളുണ്ട് അതൊക്കെ കിട്ടുന്ന ചാൻസിൽ ഗോളടിക്കുന്ന ആളുകൾ അതൊരിക്കലും ശരിയല്ല പക്ഷെ നമ്മൾ ഈ ഒരു വിഷയത്തിന് അഡ്രസ്സ് ചെയ്യേണ്ടത് വീട്ടിലെ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട് അതൊരു യാഥാർത്ഥ്യമാണ് അത് നമ്മൾ കണ്ടില്ലെന്ന് അടച്ചിട്ട് കാര്യമില്ല ആവുന്ന ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട് എല്ലാ ആധുനിക ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ പക്ഷേ ഇതുപോലെ പോലെയുള്ള ആളുകളുടെ ഒരാളുടെ പ്രവർത്തനം മതി ആ ഒരു പോകാൻ നിങ്ങൾ യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഗുണമുണ്ടെന്നും മരിച്ച അതിന് സ്വർഗ്ഗം കിട്ടുമെന്നും പ്രസവം ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ട് ആളുകളെ ഈ ഒരു ഒരു മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരുപാട് ആളുകളെ കാണാം അതെല്ലാം ഒരു ഒരു മതപണ്ഡിതൻ എന്നു പറഞ്ഞാൽ സമൂഹത്തിന് മറ്റു മാതൃകയാവണം പുതിയ പുതിയ രീതികൾ സ്വീകരിക്കാൻ ഉൾക്കൊള്ളാനും കൽപ്പുള്ള ആളുകളാവണം പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പിന്തിരിപ്പൻ രീതികളോടെ ആളുകൾക്ക് ഇഷ്ടം ഈ ഒരു വീഡിയോ കാണുന്ന ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും വീട്ടിലുള്ള പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ടായിരിക്കും എനിക്കറിഞ്ഞുകൂടാ പക്ഷെ അതിൻ്റെ ആവശ്യം ഇല്ലാന്നുള്ളതാണ് എന്നാൽ നിങ്ങളാ നിങ്ങൾ ഇവിടുന്ന് ഇടപ്പം തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് പോകാന് പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിച്ച രീതിയിലാണോ നിങ്ങൾ പോകുന്നത് ഒരിക്കലുമല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങളുപയോഗിക്കുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് ഇതൊക്കെ പുതിയ ടെക്നോളജിയാണ് പക്ഷേ ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിൽ മാത്രം ഇത് പറയും അത് പുതിയ പുതിയതൊക്കെ ഹോസ്പിറ്റലുകാരും നമ്മളെ പറ്റിക്കാനാണ് ഹോസ്പിറ്റലിൻ്റെ പേരിൽ പല തട്ടിപ്പുകളും മെഡിക്കൽ ഫീൽഡിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ഇതുപോലത്തെ ഒരു വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ പ്രസവം പോലെയുള്ള ഒരു വിഷയത്തിൽ നമ്മളിതുപോലെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവരുത് കാരണം അതൊരു ജീവനാണ് ഒരു ഏതെങ്കിലും ഒരു പുരുഷൻ പ്രസവിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആ പുരുഷനെ സമ്മതിക്കില്ല പല സ്ത്രീകളും പുരുഷൻ്റെ കാരണം അല്ലെങ്കിൽ ഭർത്താക്കന്മാരായ ഉസ്താദുമാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയിട്ട് പലരും വീട് തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട് എല്ലാം മൂപ്പർക്ക് ഇഷ്ടമല്ല വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്ന് കരുതിയിട്ട് മറ്റൊരു ഗതികേടും ചില സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നവരുണ്ട് എന്തായാലും ഇത്തരമൊരു വിഷയം പ്രോത്സാഹിപ്പിക്കപ്പെടാവുന്നതല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം പക്ഷേ വളരെ ഇത് എന്താ പറയുക നിർഭാഗ്യകരമായ ഒരു സംഭവമായിപ്പോയി സ്വന്തം ഭാര്യ മരണപ്പെട്ടു ചെറിയ കുട്ടികൾ അനാഥരായ പൊന്നു മക്കൾ ചെറിയൊരു കുഞ്ഞൊരു കൈക്കഞ്ഞ് പ്രസവന്തി ഉള്ളൊരു കുഞ്ഞ് ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് അള്ളാഹു ആ കുഞ്ഞിന് ദീർഘായുസ് കൊടുക്കട്ടെ ആ മക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ അയാൾക്കാണെങ്കിൽ ഭാര്യ കുട്ടികൾ നല്ല മർദ്ദനം ഏറ്റിട്ട് എന്തായാലും ഒരിക്കലും കേൾക്കാൻ പറ്റാത്തൊരു വാർത്തയാണ് ഇങ്ങനെ കേട്ടത് ഈ ഉസ്താവിനെ കുറിച്ചിട്ടൊക്കെ പേഴ്സണലി അറിയാം ഞാൻ ഉസ്താദം ഇപ്പോഴാണ് ഞാൻ കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ഞാനിപ്പോഴാണ് അറിയുന്നത് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുന്ന ആളുകളിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്